ആകാശത്തിന് കടും ചുവപ്പ് നിറമായിരുന്നു. പതുക്കെ സൂര്യൻ പടിഞ്ഞാറ് മറഞ്ഞു. ഭൂമിയെങ്ങും അന്ധകാരം നിറഞ്ഞു. JAPAN ഇലെ കാമോ നദിയുടെ തീരത്ത് നാട്ടിയിരുന്ന ആ മരക്കുരിശ് ഇരുട്ടിൽ ഉയർന്നു നിന്നു. ആ കുരിശിനോട് ചേർത്ത് ഗർഭിണിയായ ഒരു സ്ത്രീയെ ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. നാല് വയസ്സുകാരി മകൾ ലൂസിയയെ മാറോട് ചേർത്ത് പിടിച്ചായിരുന്നു അവൾ നിന്നിരുന്നത്. അവളുടെ ഒരു വശത്ത് മക്കളായ ഒൻപത് വയസ്സുകാരൻ ഫ്രാൻസിസും പന്ത്രണ്ടുകാരൻ തോമസും ബന്ധിതരായി അവളോട് ചേർന്ന് നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കൈകളുടെ അരികിലായി കുരിശിനോട് ചേർത്ത് മറ്റു രണ്ട് മക്കളായ ആറു വയസ്സുകാരൻ പീറ്ററിനെയും പതിമൂന്നുകാരി കത്രീനയും കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണ് തങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്നോ എന്തിനാണ് തങ്ങളെ അമ്മയോടൊപ്പം കുരിശിൽ ബന്ധിച്ചിരിക്കുന്നതെന്നോ ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലായിരുന്നു. കുരിശിനു ചുവടെ വിറകുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതിനു ശേഷം ഒരാൾ വന്ന് കുരിശിനു ചുറ്റുമുള്ള വിറകിന് തീയിട്ടു. തീയും പുകയും നിറഞ്ഞു. കത്രീന ഭയന്നുകൊണ്ട് അവളുടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു, വിഷമിക്കരുത് മകളെ, നമുക്കെല്ലാവർക്കും ഇനി സ്വർഗത്തിൽ ഒരുമിച്ച് കാണാമല്ലോ. അപ്പോഴേക്കും വിറകിൽ നിന്ന് തീ കുരിശിലേക്ക് പടർന്നു. ആ തീയിൽ അമ്മയും മക്കളും വെന്ത് മരിച്ചു. ആ അമ്മയുടെ പേരാണ് thecla HASHIMOTO. കർത്താവായ യേശുവേ, എൻ്റെ കുട്ടികളെ സ്വീകരിക്കൂ എന്ന് തീ ആളിപ്പടരുമ്പോൾ thecla നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മക്കളെ ഓരോരുത്തരെയും പേര് വിളിച്ച് അവരെ ധൈര്യപ്പെടുത്തുകയും ഈശോയെ മാതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു. കണ്ടു നിൽക്കുന്നവരുടെ പോലും കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിനാലിന് നാഗസാക്കിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് കത്തോലിക്ക സഭ നൂറ്റി എൺപത്തിയെട്ട് ജാപ്പനീസ് രക്തസാക്ഷികളെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചപ്പോൾ thecla ഹാഷിമോട്ടോയും മക്കളും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.